എറണാകുളം ബസിലിക്ക പള്ളിയിൽ എന്തൊക്കെയോ അട്ടിമറികൾക്ക് തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. എന്തോ ഒരു തരം യുദ്ധ സന്നാഹം. മഹാകള്ളനും കപടനും നുണയനുമായ തരിയഞ്ഞാളിയത്ത് ബസിലിക്കയിൽ കടന്നുകൂടിയിട്ടുണ്ട്, നമുക്കറിയാം. പോരാത്തതിന് തൊട്ടടുത്ത് അരമന മന്ദിരത്തിൽ സീറോ മലബാർ സഭ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്രിമിനൽ കൂരിയായും ഇവരും എം ടി എൻ എസ് ഗുണ്ടകളും സഭാ നേതൃത്വത്തിൻ്റെ ഒത്താശയോടുകൂടി ബസിലിക്കായിൽ എന്തെങ്കിലും തീവെട്ടിക്കൊള്ള കാണിക്കും എന്ന് ഉറപ്പാണ്. ഏറ്റവും അവസാനമായി അറിയാൻ കഴിഞ്ഞത് എം ടി എൻ എസ് സാമൂഹ്യ വിരുദ്ധർ ബസിലിക്കായിലെ ഇരുപത്തിയഞ്ചോളം സെക്യൂരിറ്റി ക്യാമറകളുടെ കേബിൾ മുറിച്ചു എന്നാണ്. ഗുണ്ടാ തരിയൻ്റെ അറിവോ സമ്മതമോ മുകളിൽ നിന്നുള്ളവരുടെ ഒത്താശയോ ഇല്ലാതെ ഇത് നടക്കില്ല. വികാരി ഫാദർ വർഗീസ് മണവാളിനെതിരെ എന്തെങ്കിലും ആക്രമങ്ങൾ അഴിച്ചുവിടാനാണോ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പരക്കെ സംശയമുണ്ട്. പോലീസ് കൂലങ്കഷമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ബെസ്റ്റ്. എറണാകുളത്തെ ഒതുക്കുവാനും അടിച്ചമർത്തുവാനും നശിപ്പിക്കുവാനും എന്ത് അധമ മാർഗവും നമ്മുടെ അധികാരികൾ കൈക്കൊള്ളുമെന്ന് ഞാൻ പലവുരി പറഞ്ഞിട്ടുള്ളതാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ബസിലിക്ക ഇടവക അംഗത്തിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് ബസിലിക്കായിൽ തരിയൻ തൻ്റെ സ്വന്തമായ ഒരു ഗുണ്ടാ സംഘത്തെ ഇറക്കിയിരിക്കുന്നു. നിങ്ങളാരെങ്കിലും അറിഞ്ഞോ? ആറ് പേരടങ്ങുന്ന ഈ ഗുണ്ടാ സംഘം അറിയപ്പെടുന്നത് സെക്യൂരിറ്റി എന്ന ഓമനപ്പേരിലാണ്. സെക്യൂരിറ്റി. ബസിലിക്ക സന്ദർശിക്കുവാൻ വരുന്നവരെ തുറിച്ചു നോക്കുക, എന്തിനാണ്, ആരെ കാണാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ഉച്ചത്തിൽ കർക്കശമായി ചോദിക്കുക. അങ്ങനെ സന്ദർശകർക്ക് പൊതുവെ ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുക. ഇതൊക്കെയാണ് ഈ ഗുണ്ടാ സെക്യൂരിറ്റികളുടെ പണി. തൻ്റെ മുറിക്ക് പുറത്ത് ഇങ്ങനെ സെക്യൂരിറ്റിയുടെ ഒച്ചയും കോലാഹലവും ഒക്കെ കേൾക്കുമ്പോൾ തരിയൻ രാജകീയ പ്രൗഢിയോടെ മുറിക്ക് പുറത്തേക്ക് എഴുന്നള്ളി വരുമെന്നാണ് അനുഭവസ്ഥർ പറഞ്ഞത്. ഞാനാണ് ഇവിടുത്തെ വികാരി, നിങ്ങൾ എന്തിനാണ് വന്നത്, നിങ്ങൾക്ക് എന്ത് വേണം, എന്ത് വേണമെന്ന് പറയൂ എന്ന് വളരെ ഗർവോടെ ചോദിച്ചുകൊണ്ടാണ് ഈ അല്പൻ്റെ വരവ്. ഈ തരിയൻ രാജാവ് കളിക്കുകയാണ് കേട്ടോ, വെറും രാജാവ് കളിക്കുകയാണ്. മേലാളന്മാരുടെ ചന്തി കഴിയ വെള്ളം കുടിച്ച് ബസിലിക്കായിൽ അനധികൃതമായി നുഴഞ്ഞു കയറിയ ശപിക്കപ്പെട്ട ഈ ജന്മം ആരുടെ പണം മുടക്കിയാണ് ഈ രാജാവ് കളിക്കുന്നത്? തരിയൻ്റെ തന്തയുടെ വക പണം കൊടുത്താണോ തന്തയുടെ വക പണം കൊടുത്താണോ ഈ ഗുണ്ടാ സെക്യൂരിറ്റി അയാൾ നിയമിച്ചിരിക്കുന്നത്? അല്ല, എറണാകുളത്തെ ജനങ്ങളുടെ പണം ചെലവാക്കിയാണ്. അല്ല, അതിന് തരിയനെ മാത്രം എന്തിനു കുറ്റം പറയണം? ഒന്ന് ആലോചിച്ച് നോക്കുക. എറണാകുളത്തിൻ്റെ കോടിക്കണക്കിന് രൂപ മാർ ആലഞ്ചേരി അടിച്ചു മാറ്റി. അതിന് പത്തോ പതിനാറോ കേസുകളുണ്ട്. ആ കേസുകൾക്ക് വേണ്ടി ഈ ആശാൻ, ഈ കർദിനാൾ ആലഞ്ചേരി ചിലവഴിക്കുന്ന പണം ആരുടെയാ? ആരുടെയാ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ തല്ലാനും തല്ലിച്ചതയ്ക്കാനും കൈകാലുകൾ ഒടിക്കുവാനും പോലീസിന് കൈക്കൂലിയായി അവർ കൊടുക്കുന്ന പണം ആരുടെയാ?
കണ്ടതിനും തോന്നിയതും പോലീസിന് വിളിച്ച് അരമ അരമന കാക്കാനും കുർബാനയ്ക്ക് കാവൽ നിൽക്കാനും കക്കൂസിൽ പോകുവാനും ജനങ്ങളെ തടയുവാനും അവർ മുടക്കുന്ന പണം ആരുടെയാ? സുഹൃത്തുക്കളെ, ഇതെല്ലാം നമ്മുടെ പണമാണ്. നമ്മുടെ പണം, നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഭാവനകൾ, നമ്മുടെ അതിരൂപതയിലെ സ്ഥാപനങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ലാഭവിഹിതം, അരമനയിലെ അരമനയിലേക്ക് കിട്ടുന്ന ലാഭവിഹിതം, ഇതെല്ലാം അവർ മറിച്ച് നമുക്കെതിരെ, വിശ്വാസികൾക്കെതിരെ, വൈദികർക്കെതിരെ ഉപയോഗിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓ, എത്ര ശോചനീയമാണ് ഈ അവസ്ഥ. ഇങ്ങനെയൊക്കെ ലോകത്ത് വേറെ എവിടെയെങ്കിലും നടക്കുമോ? ഏതെങ്കിലും വിദേശ രൂപതകളിൽ രണ്ട് രണ്ടര വർഷം ഒരു ബസിലിക്ക പള്ളി പൂട്ടിയിടുവാൻ അവിടുത്തെ ജനങ്ങൾ അധികാരികളെ അനുവദിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പോട്ടെ, ഒരു ദിവസത്തേക്ക്, ഒരൊറ്റ ദിവസത്തേക്ക് പോലും ഒരു ബസിലിക്ക ബസിലിക്ക പൂട്ടിയിടുവാൻ അവിടുത്തെ വിശ്വാസികൾ സമ്മതിക്കുമോ? ഇല്ല സുഹൃത്തുക്കളെ, ഇല്ല. അങ്ങനെ ബസിലിക്ക പൂട്ടിയിട്ട് അവിടെ ഒരു മെത്രാൻ ഇരുപത്തിനാല് മണിക്കൂർ വാഴില്ല. കാരണം എന്താണോ? കാരണം അവിടുത്തെ ജനങ്ങൾക്ക് പ്രതികരണശേഷിയുണ്ട്. പ്രതികരണശേഷി. നമ്മുടെ സീറോ മലബാർ സഭയിൽ എന്ത് നടക്കുമെന്ന ആത്മവിശ്വാസം സഭാ നേതൃത്വത്തിനുണ്ട്. അവർക്ക് വിശ്വാസികളൊരു ചുക്കും പേടിയില്ല. അവരുടെ കുഞ്ഞാടുകൾ കുറച്ച് ബഹളം വയ്ക്കുമായിരിക്കും എന്നല്ലാതെ അതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട, ഭയപ്പെടേണ്ട എന്ന് നമ്മുടെ ഇടയന്മാർക്ക് ശരിക്കും ഉറപ്പാണ്. എനിക്ക് ഈ അതിരൂപതയിലെ വിശ്വാസികളോടും ഇടവകാംഗങ്ങളോടും പറയുവാനുള്ളത് ഇതാണ്: സഭാധികാരികൾ നിങ്ങൾക്ക് ഇരുട്ടടി തന്നിരിക്കും, അതും ഒട്ടും താമസിയാതെ. ഈസ്റ്ററിനോ അതിനു മുമ്പായോ ബസിലിക്കയിൽ കൽദായ കുർബാന അർപ്പിച്ച് അവർ നിർവൃതി അടയും. വിശ്വാസികളാരും അതിൽ പങ്കെടുത്തില്ലെങ്കിലും അവർക്ക് ഒന്നുമില്ല, അവർക്കൊരു ചുക്കൂല. ബസിലിക്കയിൽ സിനഡ് മോഡൽ സങ്കര കുർബാന അർപ്പിച്ചു എന്ന ഒരു പൊള്ള വിജയം മാത്രം മതി അവർക്ക്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you very much.